To my dear brothers and sisters, the Muslim brothers and sisters of Bangladesh, please do not attack any Hindu. Do not burn the houses of the Hindus or the non-Muslims.
Okay, ഇന്ന് രാവിലെ ഡോക്ടർ സാക്കിർ നായിക്കിന്റെ ഒരു വീഡിയോ ഡോക്ടർ സാക്കിർ നായിക്കിന്റെ ചാനലിൽ, യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് ചാനലിലും റിലീസായിരിക്കുകയാണ്. അതിൽ ഡോക്ടർ zakir naik ബംഗ്ലാദേശിലത്തെ മുസ്ലിങ്ങളോട് പറയാണ്, അവിടെ ഇപ്പൊ രാജ്യം മുഴുവൻ അരാജകത്വത്തിലാണല്ലോ. കാരണം ഭരണാധികാരി പോയി, പോലീസ് അവരൊന്നും കാര്യം നോക്കുന്നില്ല, മിലിറ്ററി വരെ കാര്യങ്ങൾ നോക്കുന്നില്ല, ജനങ്ങൾ അഴിഞ്ഞാടുകയാണ്. എന്ന് മാത്രമല്ല, അവിടുത്തെ ഈ ഭരണകൂടത്തിനെതിരെയുള്ള പ്രതികാരം ആ പാർട്ടിയിൽപ്പെട്ട അവാമി ലീഗിൽപ്പെട്ട എല്ലാവർക്കെതിരെ ജനങ്ങൾ തീർത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അവിടുത്തെ ഒരു രാഷ്ട്രീയ കാലാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഹിന്ദു മുസ്ലിം കലാപമല്ല, ഇന്ത്യയിൽ പറഞ്ഞുണ്ടാക്കുന്നത് പോലത്തെ ഒരു പരിപാടിയല്ല. അവിടെ ഹിന്ദുക്കൾ പിക്ചറിൽ തന്നെ ഇല്ല. അവിടെ ഉള്ളത് ഈ ഷെയ്ഖ് ഹസീനയുടെ പതിനഞ്ച് വർഷത്തെ പിടിപ്പുകെട്ട ഭരണത്തിനെതിരെ ജനങ്ങൾ ഉയർത്തെഴുന്നേറ്റതാണ്. അത് ഏത് നിമിഷം ഇന്ത്യയിലുണ്ടാവും കേട്ടോ. ഈ പിടിപ്പുകെട്ട വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിന്റെ ആൾക്കാരുണ്ടല്ലോ, മോദി, അമിത്ഷാ, ഇവർക്കെതിരെ ഏതെങ്കിലും ഒരു കാലത്ത് ഇതേപോലത്തെ ഒരു ഉയർത്തെഴുന്നേൽപ്പ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു ഉയർത്തെഴുന്നേൽപ്പാണ് അവിടെ ഉണ്ടായത്. അങ്ങനെ ആ ഒരു പ്രതിഷേധത്തിന്റെ ഒടുവിൽ ഷെയ്ഖ് ഹസീന എന്ന് പറയുന്ന അവിടുത്തെ പ്രൈം മിനിസ്റ്റർ രാജ്യം വിട്ട് ഓടേണ്ടി വന്നു. ഓടിയിട്ടിപ്പോ ഇന്ത്യയിലാണുള്ളത്. അപ്പൊ ഇതാണ് അവിടുത്തെ സാഹചര്യം. അവിടെ ഹിന്ദു മുസ്ലിം പറഞ്ഞ സംഗതി തന്നെ ഇല്ല. പക്ഷേ ഇപ്പൊ അതിഭയങ്കരമായിട്ടാണ് വ്യാജ ന്യൂസുകൾ ഇന്ത്യയിൽ നിന്ന് പാചകം ചെയ്തെടുത്തെടുത്തിട്ടാണ് ഓരോരോ കാര്യത്തിലും, അതായത് എങ്ങനെയെങ്കിലും രണ്ടാള് അങ്ങോട്ടും ഇങ്ങോട്ടും അടികൂടുന്നു കണ്ട അപ്പൊ പറയും ഇതാ ഒരു പാപം ഹിന്ദുവിന്റെ ഒരു മുസ്ലിം ഇതാ അടിച്ചു കൊല്ലുന്നു പറയും. എന്തുണ്ടെങ്കിലും ഒരു വണ്ടി ഇടിച്ചാൽ വരെ കണ്ടോ ആ വണ്ടിയിൽ ഒരു മുസ്ലിം ആയിരുന്നു, അയാൾ ഒരു ഹിന്ദുവിനെ ഇടിച്ചു കൊന്നു എന്ന് പറയും. ഏതെങ്കിലും ഒരു പോത്ത് പോയിട്ട് ഒരാളിനെ ഇടിച്ചാൽ കണ്ടോ ആ പോത്ത് മുസ്ലിം ആയിരുന്നു, പാപം ഹിന്ദുവിനെ ഇടിച്ചു കൊന്നു എന്ന് പറയും. അങ്ങനെ എവിടെ നോക്കിയാലും ഹിന്ദുവിനെ കൊന്നു, ഹിന്ദുവിനെ കൊന്നു, ഹിന്ദുവിനെ കൊന്നു പറഞ്ഞിട്ട് ഒരുപാട് വ്യാജ ന്യൂസുകൾ ബംഗ്ലാദേശിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ എന്തെങ്കിലും ഒരു വീടുണ്ട് എടുക്കുക, അവാമി ലീഗ് പാർട്ടിയിലത്തെ മുസ്ലിങ്ങളെ തന്നെയാണ് ഈ സ്റ്റുഡൻസ് കൈകാര്യം ചെയ്യുന്നത്. ആ വീടിന്റെ എടുത്തിട്ട് കണ്ടോ പാവം ഹിന്ദുക്കളെ കൂട്ടം കൂട്ടമായിട്ട് കൊല്ലുന്നത് കണ്ടില്ലേ? അവിടെ ഇപ്പൊ നടക്കുന്ന സംഭവങ്ങളുമായിട്ടാണ് വ്യാജ ന്യൂസെങ്കിൽ പിന്നെയും സഹിക്കാം. ഇത് അഞ്ചു വർഷം മുമ്പ് പത്ത് വർഷം മുമ്പത്തൊക്കെ ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇതാ ഇപ്പൊ ബംഗ്ലാദേശിൽ നടക്കുന്നു, പാവം ഹിന്ദുക്കളെ വെടിവെച്ച് കൊന്നു, പാവം ഹിന്ദുക്കളെ ആൾക്കൂട്ട കൊലപാതകം നടത്തി പറഞ്ഞിട്ട് ഏതൊക്കെയോ രാജ്യത്തെ വീഡിയോകള്, ബംഗ്ലാദേശുമായിട്ട് യാതൊരു ബന്ധമില്ല. എന്നിട്ട് അതിന്റെ ഇടയിൽ കുറെ വീഡിയോകള് ഇന്ത്യയിൽ നിന്നുള്ളത്, അതായത് മുസ്ലിങ്ങൾ അടിച്ചു കൊല്ലുന്നത് പോലെ തിരിച്ചിട്ട് ഇതാ ബംഗ്ലാദേശിലെ പാവം ഹിന്ദുക്കളെ കൊല്ലുന്നു മുസ്ലിങ്ങൾ പറഞ്ഞ് കാണിക്കുന്നത് എന്താണ്? ഈ പറഞ്ഞ സംഘി ഭീകരന്മാർ മുസ്ലിങ്ങളെ കൊല്ലുന്നത്. അങ്ങനെ വ്യാജ ന്യൂസ് ഒത്തു പിടിച്ചിട്ടാണ് എക്സ് മുസ്ലിം നിരീശ്വരവാദികൾ, B J P T cell, സംഘികൾ, ക്രിസംഘികൾ, B J P, Godi media എല്ലാവരും കൂടി ഒത്തു പിടിച്ചിട്ടാണ് അതിഭയങ്കരമായിട്ട് മുസ്ലിങ്ങൾക്കെതിരെ ഇങ്ങനത്തെ ഒരു വെറുപ്പ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് ബംഗ്ലാദേശിനെ ഉപയോഗിച്ചുകൊണ്ട്. അപ്പൊ അങ്ങനത്തെ കുറെ വ്യാജ ന്യൂസ് ഈ ഡോക്ടർ സാക്കിർ നായിക്കിനും കിട്ടിയിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു നൂറ് നുണ ഒരാൾ ഇങ്ങനെ സ്ഥിരം കേൾക്കുകയാണെങ്കിൽ അതിൽ രണ്ടെണ്ണം സത്യമുണ്ടെന്ന് താനെ തോന്നിപ്പോവും. അങ്ങനെ ഈ ഒരു ഡോക്ടർ സാക്കിർ നായിക്കിന് തോന്നിയിട്ടുണ്ടെന്ന് തോന്നുന്നു. സത്യത്തിൽ അവിടെ ഹിന്ദുക്കളെ ടാർഗറ്റ് ചെയ്ത് ഹിന്ദുക്കളെ പ്രത്യേകം തെരഞ്ഞെടുത്ത് പിടിച്ചിട്ട് ആക്രമിക്കുന്ന ഒരു സംഭവം നടക്കുന്നില്ല. പിന്നെ നിയമം ഇല്ലാതാവുമ്പോ ഒന്നിച്ച് കൊള്ളടിക്കും, വീടൊക്കെ കയറി കൊള്ളടിക്കും, കിട്ടണ പോട്ടെ എന്ന് പറഞ്ഞിട്ട് കുറെ ക്രിമിനൽസ് അതിനായിട്ടുണ്ടാവും. ആ ക്രിമിനൽസ് മുസ്ലിങ്ങളുടെ വീട്ടിലും കയറും, ക്രിസ്ത്യാനികളുടെ വീട്ടിലും കയറും, ഹിന്ദുക്കളുടെ വീട്ടിലും കയറും. അല്ല, പ്രത്യേകമായിട്ട് ഹിന്ദുക്കളുടെ വീട്ടിൽ പോയിട്ടൊന്നും ആരും കൊള്ളടിക്കൂല. ഇനി അഥവാ അടിക്കുന്നുണ്ടെങ്കിൽ തന്നെ ജസ്റ്റ് ഒരു തർക്കം ഒഴിവാക്കാൻ വേണ്ടി സമ്മതിക്കുക, കാരണം ഹിന്ദുക്കൾ പാവങ്ങളായത് കൊണ്ടാണെന്ന് സമ്മതിച്ചു കൊടുക്കുക. എന്നാൽ തന്നെ അവിടെ എല്ലാ ഹിന്ദുക്കളുടെ വീടും അമ്പലങ്ങളൊക്കെ കാവൽ നിൽക്കുന്നത് മുസ്ലിങ്ങൾ തന്നെയാണ്. എല്ലാ മുസ്ലിം പള്ളിയിൽ നിന്ന് വിളിച്ചു പറയുന്നത് ഹിന്ദുക്കളുടെ കടയോ വീടുകളോ ആക്രമിക്കരുത് എന്നാണ്. അപ്പൊ ഇങ്ങനെ ന്യൂനപക്ഷങ്ങളെ പ്രൊട്ടക്ട് ചെയ്യുന്നത്, സംരക്ഷിക്കുന്നത് ഇസ്ലാം എന്ന മതത്തിന്റെ സംസ്കാരം കൂടി അതുകൊണ്ട്, നിയമം മാത്രമല്ല സംസ്കാരം കൂടി അതുകൊണ്ട് ഈ ഡോക്ടർ zakir naik ആ ഒരു കാര്യം ഊന്നി ഊന്നി പറയുകയാണ്. ഇന്ന് രാവിലെയാണ് ഈ ഡോക്ടർ സാക്കിർ നായിക്കിന്റെ ഈ ഒരു അനൗൺസ്മെന്റ് വന്നിട്ടുള്ളത്. അപ്പൊ അതിന്റെ ചെറിയൊരു ശകലം കേട്ടു നോക്കാം.
In India, I have about three million followers. In Pakistan, I have three million followers. But Bangladesh alone has more than six million followers. That's the reason it becomes my moral duty and also an Islamic duty to give a suggestion and advice to my dear brothers and sisters of Bangladesh.
അതായത് ഇവിടെ ഡോക്ടർ zakir naik പറഞ്ഞത് ഫേസ്ബുക്കിൽ എത്ര പത്ത് നാൽപ്പത് മില്യൺ ഒക്കെ ഫോളോവർമാരുണ്ട്. അപ്പൊ അതിൽ മുപ്പത് ലക്ഷം ഫോളോവർമാർ ഇന്ത്യയിൽ നിന്നാണ്, മുപ്പത് ലക്ഷം പാകിസ്ഥാനിൽ നിന്നാണ്. പക്ഷെ ബംഗ്ലാദേശ് ചെറിയൊരു രാജ്യമായിട്ട് പോലും അവിടെ നിന്ന് അറുപത് ലക്ഷത്തിൽ പരം ഫോളോവർമാരാണ് ഉള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്റെ ഉത്തരവാദിത്തമാണ് എനിക്ക് പറയാനുള്ള കാര്യം എത്തിക്കുക എന്നുള്ളത് എന്നാണ് ഡോക്ടർ zakir naik ഇവിടെ പറഞ്ഞത്.
That even after the freedom was achieved, yet we are receiving news that there is arson, there is vandalism, that the houses and the shops of the supporters of Hasina are being torched, they are being looted.
Bangladeshi ജനങ്ങൾക്ക് സ്വാതന്ത്ര്യം കിട്ടി, പക്ഷെ എന്നിട്ട് പോലും അവിടെ ഇപ്പോഴും ഇങ്ങനെ ആക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, പല സ്ഥാപനങ്ങളും കൊള്ളയടിക്കപ്പെടുകയാണ്. അങ്ങനെയൊക്കെ ഞാൻ വാർത്തകളിൽ വായിക്കുകയും കാണുകയും ചെയ്യുന്നുണ്ട് എന്നാണ് ഇവിടെ ഡോക്ടർ zakir naik പറയുന്നത്. പിന്നെ ഇവിടെ ഒരു പ്രത്യേക കാര്യം ഓർമ്മ വെക്കണം. എന്താ പറയുക, ഈ ഡോക്ടർ സാക്കിർ നായിക്കിനെ തീവ്രവാദി ആക്കിയത് പോലും ഈ ഒരു ഷെയ്ഖ് ഹസീനയുടെ ഭരണകാലത്താണ്. അതായത് ഈ ബംഗ്ലാദേശിൽ ഏതോ ഒരുത്തൻ അവിടെ എവിടെയോ ഒരു സ്ഥലത്ത് സ്ഫോടക വസ്തു വെച്ചു, അത് പോലീസ് പിടിച്ചു. പിടിച്ചപ്പോ ആ പോലീസുകാര് ഈ ഇന്ത്യയിൽ ചെയ്യുന്ന അതേപോലെ അയാളുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം അത് ഇതൊക്കെ ചെക്ക് ചെയ്ത്, അപ്പൊ അയാളുടെ ഫേസ്ബുക്കില് ഒരുപാട് ഫോളോ ചെയ്തിട്ടുണ്ട്, അയാള് പലോരിനെയും ഫോളോ ചെയ്തിട്ടുണ്ട്. അതിൽ ഒരാൾ സാക്കിർ നായിക്കാണ്. ആ അതുകൊണ്ട് സാക്കിർ നായിക്കാണ് ഇതിന് പിന്നില്, സാക്കിർ നായിക്കാണ് ഈ ഒരു സ്ഫോടക വസ്തു ഒക്കെ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് അവിടെ ഈ ഒരു കേസ് ഉണ്ടാക്കുന്നതിൽ ഈ ഷെയ്ഖ് ഹസീനയും മോദിയും ചേർന്ന് നടത്തിയ ഒരു നാടകമായിരുന്നത്. അതുകൊണ്ടാണ് അവിടെ അത് നടന്ന ഉടനെ തന്നെ ഇന്ത്യയിൽ മുഴുവൻ ഈ ഡോക്ടർ സാക്കിർ നായിക്കിന്റെ സ്ഥാപനങ്ങൾ റദ്ദാക്കി, ടി വി ചാനൽ പൂട്ടി, റേഡിയോ ചാനൽ പൂട്ടി, ഡോക്ടർ സാക്കിർ നായിക്കിനെ ഓടിച്ചു വിട്ടു ഇന്ത്യയിൽ നിന്ന്. അതൊക്കെ സംഭവിച്ചത് ഈ ഷെയ്ഖ് ഹസീനയുടെ ഈ ഒരൊറ്റ കാരണമാണ്. ചെറിയൊരു കാരണം വെച്ചിട്ടാണ് ഡോക്ടർ zakir naik തീവ്രവാദിയാണെന്ന് പറഞ്ഞത്. ആ ഒരു ഷെയ്ഖ് ഹസീനയെയാണ് അവിടുത്തെ ജനങ്ങൾ ചവിട്ടി പുറത്താക്കിയിട്ട് ഇപ്പോ മോദിയുടെ മടിയിൽ വന്ന് കിടക്കുകയാണ്. കാരണം എന്താണ്? ഇത് രണ്ടുപേരും മോദിയും ഷെയ്ഖ് ഹസീനയും ഹിന്ദു വിരോധികളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ രണ്ട് ഈനാം പേച്ചും മരപ്പട്ടിയും രണ്ടും ഒന്നിച്ച് ചേർന്നിട്ടുണ്ട് ഇന്ത്യയിൽ എന്നതാണ് മനസ്സിലാക്കേണ്ടത്. ആരാണ് ഈനാം പേച്ചി? മോദി. മരപ്പട്ടി ആരാണ്? ഷെയ്ഖ് ഹസീന. രണ്ടും ഇപ്പോ മടിയിലിരുന്ന് കളിക്കുന്നുണ്ട്.
And today morning, and even yesterday, I received information that some of the Hindus have been attacked. I also received information that a temple was attacked. I'm not aware how many Hindus have been attacked, but my request to my dear brothers and sisters, the Muslim brothers and sisters of Bangladesh, please do not attack any Hindu. Do not attack a single non-Muslim. Do not burn the houses of the Hindus or the non-Muslims. Please do not attack a single temple. Do not burn or attack any non-Muslim places of worship.
Doctor Zakir Naik ആജ്ഞാപിക്കുന്നത്, ദയവ് ചെയ്ത് ഒരൊറ്റ ഹിന്ദുവിന്റെയോ അവിടുത്തെ ന്യൂനപക്ഷങ്ങളുടെയോ വീട് തകർക്കുകയോ ആരാധനാലയങ്ങൾക്ക് തീവെക്കുകയോ ചെയ്യരുത് ഒരു കാരണവശാലും എന്നാണ് പറയുന്നത്. അതിശക്തമായിട്ടാണ് പറയുന്നത്. കാരണം എന്താണ്? ഇപ്പൊ അവിടെ ഹിന്ദുക്കൾക്കെതിരെ ആക്രമണം നടക്കാതെ തന്നെ ഇത്രയും ഭീമാകാരമായ രീതിയിലാണ് വ്യാജ ന്യൂസ് ഇന്ത്യയിൽ നിന്ന് സംസ്കാര ശൂന്യരായിട്ടുള്ള കാട്ടാളന്മാർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്, ഒരു ഉളുപ്പുമില്ലാതെ. അപ്പോ ഏതെങ്കിലും ഒരു തെളിവ് സഹിതം എന്തെങ്കിലും കിട്ടിയാൽ എന്തായിരിക്കും സ്ഥിതി? അപ്പൊ അതുകൊണ്ടാണ് ഡോക്ടർ zakir naik പറയുന്നത്, ഒരു തരത്തിലും ഒരു ഹിന്ദുവിന്റെയും ഈ കടകളൊന്നും കടകളോ വീടോ അമ്പലോ ആക്രമിക്കാൻ പാടില്ല എന്നുള്ള കാര്യം. ഇനി ബംഗ്ലാദേശിലെങ്ങാനും വല്ല ഹിന്ദുക്കളുടെ കട ആക്രമിക്കപ്പെട്ടു എന്ന് കൂട്ടുക, അത് അങ്ങനെ ആക്രമിക്കപ്പെട്ടത് അത് ഹിന്ദുവിന്റെ കട ആയത് കൊണ്ടാണോ? അല്ല. കാരണം എന്താണ്? അവിടെ ക്രിമിനൽസ് ഇപ്പൊ അഴിഞ്ഞാടാണ്. ഇതിന്റെ ഗ്യാപ്പില്, നിയമം ഇല്ലാത്തതിന്റെ ഗ്യാപ്പില് ക്രിമിനൽസ് അഴിഞ്ഞാടാണ്. അവർക്ക് ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ, നിരീശ്വരവാദി ഒന്നുമില്ല. അവർക്ക് കിട്ടുന്നിടത്ത് കയറി അവർ മോഷ്ടിക്കും. അപ്പൊ ഒരു നൂറ് മുസ്ലിങ്ങളുടെ വീട് കൊള്ളടിക്കുമ്പോ രണ്ട് ഹിന്ദുവിന്റെ വീട് ഉണ്ടാവുമല്ലോ. പക്ഷെ ഈ നൂറ് മുസ്ലിങ്ങളുടെ വീട് കൊള്ളടിക്കുന്നത് ആരും കാണിക്കൂല. കാരണം അത് കാണിച്ച പ്രശ്നല്ലേ. ഇനി അഥവാ കാണിച്ചാ പറയും അത് ഹിന്ദുവിന്റെ വീടാന്നും പറയും. വ്യാജ ന്യൂസ് വേണമല്ലോ. ആരിനെ എന്ത് ചെയ്താലും അതൊക്കെ ഹിന്ദുവാണ്. മരിക്കുന്നത് മുഴുവൻ ഹിന്ദു ആയിരിക്കും, തീ വെക്കപ്പെടുന്നത് ഹിന്ദു ആയിരിക്കും, കടകൾ കത്തുന്നത് ഹിന്ദുവിന്റെ ആയിരിക്കും. കാരണം അങ്ങനെ പറഞ്ഞാലല്ലേ ഒരു ഹിന്ദു മുസ്ലിം വലിയൊരു വിഭാഗീയത ഇന്ത്യയിൽ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അതിനാണിപ്പോ മോദിയും അമിത്ഷയും ഓർഡർ ഇട്ടിരിക്കുന്നത്, മാക്സിമം ഹിന്ദു മുസ്ലിം കലാപം ഇന്ത്യയിൽ ഉണ്ടാക്കുന്നു പറഞ്ഞിരിക്കുകയാണ്. കാരണം ഇപ്പൊ അവർക്ക് പ്രത്യേകിച്ച് ചെയ്യാനൊന്നുമില്ല. ഭരണം മുഴുവൻ പരാജയമാണ്. പത്ത് വർഷം തന്നെ ജനങ്ങൾക്ക് മടുത്തു. വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് കൊണ്ടാണ് വന്നത് എന്ന് ഇപ്പോ ഓരോ ദിവസം തെളിഞ്ഞു, കൂടുതൽ കൂടുതൽ തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ജനങ്ങൾ ഏത് രൂപത്തിലാണോ ശ്രീലങ്കയിൽ അതുപോലെ തന്നെ ഇപ്പൊ ഈ ബംഗ്ലാദേശിലൊക്കെ ഭരണാധികാരികളെ ചവിട്ടി ഓടിച്ചത്, അതേപോലെ ഇവരിനെയും ചവിട്ടി ഓടിക്കുന്നു നല്ല ബോധ്യം വന്നിട്ടുണ്ട്. അപ്പൊ മാക്സിമം ഹിന്ദു മുസ്ലിം കലാപം ഉണ്ടാക്കണം. അതിനാണ് നല്ലൊരു സുവർണാവസരം, ഒരു ഗോൾഡൻ ചാൻസ് ആണ് ഈ ബംഗ്ലാദേശിലെ ഈ വീഡിയോകൾ ഉപയോഗിച്ചുകൊണ്ട് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി അഥവാ ആക്രമിക്കപ്പെട്ടാൽ തന്നെ അത് ഹിന്ദു ആയതുകൊണ്ടല്ല, അതവിടെ ക്രിമിനൽസ് അഴിഞ്ഞാടുന്നത് കൊണ്ടാണ് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
We as Muslims, we should be an example to the world. And let not any Muslim misguide you that attacking a Hindu is good, or attacking a non-Muslim is good, attacking a place of worship is good. Please don't let any Muslim misguide you.
പിന്നെ പറയുന്നത്, ഒരു മുസ്ലിം എന്ന നിലയ്ക്ക് നമുക്കൊരു സംസ്കാരം ഉണ്ടല്ലോ, മതം തന്നെ പഠിപ്പിക്കുന്ന ഒരു സംസ്കാരമുണ്ട്. ആ സംസ്കാരം ഉള്ളത് കൊണ്ടാണ് ഇസ്ലാം ഇത്രയും അധികം വളർന്നതും എല്ലാവരും അംഗീകരിക്കുന്നതും. അപ്പൊ ആ ഒരു സംസ്കാരം വെച്ചുകൊണ്ട് തന്നെ ഒരു തരത്തിലും ആരെയും ആക്രമിക്കരുത്. പിന്നെ അതോടൊപ്പം തന്നെ ചില മുസ്ലിങ്ങൾ പറയും, നമ്മളുടെ നാലഞ്ച് വീട് ഹിന്ദു കത്തിച്ചു, നമ്മൾക്ക് അവരുടെ രണ്ട് മൂന്ന് വീടുകളും കത്തിക്കണ്ടേ എന്ന് പറഞ്ഞിട്ട് ബ്രെയിൻ വാഷ് ചെയ്യാൻ ശ്രമിക്കും. സത്യത്തിൽ അങ്ങനെ പറയുന്നവർ മുസ്ലിങ്ങളായിരിക്കൂല, അത് മുസ്ലിം വിരോധികളായിരിക്കുള്ളൂ. അവർ മനഃപൂർവ്വം ഇതൊക്കെ ചെയ്യിക്കാൻ ശ്രമിക്കും. അതിൽ നിന്നും രക്ഷപ്പെടണം എന്നാണ് ഈ ബംഗ്ലാദേശി മുസ്ലിങ്ങളോട് ഡോക്ടർ zakir naik പറയുന്നത്. കാരണം ശത്രുക്കൾ എല്ലാ ഭാഗത്തുമാണേ, പല പല വേഷത്തിൽ. അപ്പൊ അതിനൊക്കെ സൂക്ഷിക്കണം, അതാണ് ഇങ്ങനെ പറയുന്നത്.
If a non-Muslim has taken protection in a Muslim leadership or a Muslim regime, it becomes the duty of the Muslim leader and the Muslims to protect the lives of the non-Muslims. Not only protect their life, even protect their property.
ന്യൂനപക്ഷങ്ങളുടെ, അന്യമതസ്ഥരുടെ വീടുകൾ, കടകൾ, അമ്പലങ്ങൾ ആക്രമിക്കരുത് എന്ന് മാത്രമല്ല, അവർ ജീവൻ രക്ഷിക്കാൻ വേണ്ടി നിങ്ങളടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ട എല്ലാ സംരക്ഷണവും കൊടുക്കണം എന്നാ പറയുന്നത്. എല്ലാ സംരക്ഷണവും, അതാണ് ഓരോ മുസ്ലിമിന്റെ ഉത്തരവാദിത്തം എന്നുകൂടിയും ചേർത്തിട്ടാണ് പറയുന്നത്. അപ്പോ ഒരു മുസ്ലിമിന് എത്ര വലിയ ഉത്തരവാദിത്തമുണ്ട് എന്ന കാര്യത്തിൽ അപ്പൊ തന്നെ നിങ്ങൾക്കൊരു ക്ലാരിറ്റി വന്നിട്ടുണ്ടോ?
In your students' body that sees to it that they place some students outside the temples, outside the non-Muslim places of worship. See to it that if anyone, whether Muslim or non-Muslim, tries to attack these places of worship, see to it that they should protect. Let the world come to know that this is how the Muslims behave. Like how at the time of Khulafa Rashideen, at the time of Hazrat Umar, the non-Muslims were so happy and so peaceful. They wanted to live under the leadership of an Islamic ruler.
പിന്നെ പറയുന്നത്, ഒരുപാട് മുസ്ലിങ്ങളെ ഇപ്പൊ തന്നെ ഈ ഹിന്ദുക്കളുടെ അമ്പലത്തിന് കാവല് നിർത്തുക, വീടുകൾക്ക് കാവല് നിർത്തുക, അവരുടെ ഈ ബിസിനസ്സുകൾക്കൊക്കെ കാവല് നിർത്തുക, അങ്ങനെ ഒരു പ്രൊട്ടക്ഷൻ ഇപ്പൊ തന്നെ തുടങ്ങാനാണ് ഈ ഡോക്ടർ zakir naik പറയുന്നത്. പക്ഷെ നമുക്കറിയാം, രണ്ടു ദിവസം മുമ്പ് തന്നെ അത് ഓൾറെഡി ബംഗ്ലാദേശികൾ ചെയ്യുന്നുണ്ട്. കാരണം എന്താണ്? അതാണ് മതം പഠിപ്പിക്കുന്ന സംസ്കാരം, അതാരും പറഞ്ഞിട്ട് വേണ്ട. പക്ഷെ ഇവിടെ ഈ ഡോക്ടർ zakir നായിക്കിന്റെ മുമ്പിൽ ഒരുപാട് വ്യാജ ന്യൂസ് ആരോ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്, ഇന്ത്യയിൽ നിന്ന് പടച്ചുണ്ടാക്കുന്നത്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് അത് ഉറപ്പുവരുത്താനാണ് അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഈ അന്യമതസ്ഥരുടെ ന്യൂനപക്ഷങ്ങളുടെ എല്ലാ സംഗതികളും സംരക്ഷിക്കേണ്ടത് മുസ്ലിങ്ങളുടെ ഉത്തരവാദിത്തമാണ് എന്ന് വീണ്ടും വീണ്ടും ഊന്നി ഊന്നി പറയാനുള്ള കാരണവും അത് തന്നെയാണ്. അപ്പൊ മനസ്സിലാക്കേണ്ടത്, ഇതിപ്പോ ഡോക്ടർ zakir naik പറഞ്ഞോ ഇല്ലേ എന്നുള്ളതല്ല, ഇതാണ് ഇസ്ലാമിക സംസ്കാരം, ഇസ്ലാമിക പഠനം, ഇസ്ലാമിക നിയമം എന്ന് പറയുന്നത്. അല്ലാതെ മറ്റു ചില ആളുകൾ പറയുന്നത് പോലെ ബീഫ് തിന്നില്ലടാ, ഞങ്ങൾ തിന്നില്ല, നീയും തിന്നരുത് പറഞ്ഞിട്ട് അടിച്ചു കൊല്ലുന്ന സംസ്കാരമല്ല മുസ്ലിങ്ങൾക്കുള്ളത്. പിന്നെ അതേപോലെ തന്നെ നടന്നു പോകുമ്പോൾ ഒരു മുസ്ലിം പള്ളി കണ്ട് ആ ഇവരെ നമുക്കൊന്ന് ഇടങ്ങറാക്കാം, ആ അതിന്റെ ഇടയിൽ ശിവലിംഗം കണ്ട് പറഞ്ഞിട്ട് അവരെ തീവെപ്പ് നടത്തുക, ആക്രമിക്കുക, വീടുകൾ തകർക്കുക, സ്ത്രീകളെ പിടിച്ചുകൊണ്ടുപോയി ബലാത്സംഗം ചെയ്യുക, ഇതൊക്കെയാണ് സംഘി മതക്കാർ ചെയ്യുന്നത്. പക്ഷെ ഇതൊന്നും തന്നെ ഒരു തരത്തിലും ഇസ്ലാം എന്ന മതം അംഗീകരിക്കുന്നില്ല. ഇസ്ലാം മതം എന്ന് പറയുന്നത് ഒരു സാമൂഹിക പ്രവർത്തനമാണ്. സത്യത്തിൽ സാമൂഹിക പ്രവർത്തനം ചെയ്യാത്തവൻ ഒരു മുസ്ലിം പോലും അല്ല എന്നാണ് പ്രവാചകൻ തന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ കാണുന്നത് എന്തൊരു ബുദ്ധിമുട്ടും ഏതൊരു രാജ്യത്ത് വന്നാലും മുസ്ലിങ്ങളാണ് ഏറ്റവും മുന്നിട്ടിറങ്ങുക. ഇപ്പൊ ഈ വയനാട് ദുരന്തം മാത്രമല്ല, വെള്ളപ്പൊക്കമായിക്കോട്ടെ, കോവിഡ് ആയിക്കോട്ടെ, അതേപോലെ തന്നെ ഹിന്ദു വിരോധിയായിട്ടുള്ള മോദി ലോക്ക്ഡൌൺ നടത്തിയാൽ പോലും അവിടെയും അറുന്നൂറ് എഴുന്നൂറ് കിലോമീറ്റർ നടന്നു പോകുന്ന ഹിന്ദുക്കൾക്ക് വെള്ളവും ഭക്ഷണം എത്തിച്ചത് പോലും മുസ്ലിങ്ങളായിരുന്നു. എന്തിന് ഹിന്ദുക്കളുടെ മൃതശരീരം വരെ ഹിന്ദു ആചാരപ്രകാരം ദഹിപ്പിച്ചത് പോലും മുസ്ലിങ്ങളായിരുന്നു. അതാണ് സാമൂഹിക സേവനം. അങ്ങനെ സാമൂഹിക സേവനം ചെയ്യുന്നതാണ് ഇസ്ലാമിന്റെ ഒരു സംസ്കാരം എന്ന് പറയുന്നത്. അപ്പൊ ഇതാണ് എനിക്ക് വീഡിയോയിൽ പറയാനുള്ളത്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.